Hey, hello everyone. ചുട്ടയിലെ ശീലം ചുടല വരെ. നമ്മുടെ കുട്ടികളുടെ അടുത്ത് പലപ്പോഴും പലരും, ഇൻഫാക്ട് നിങ്ങളും പറയുന്ന കാര്യമാണ്. ഈ ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് രണ്ട് കോൺസെപ്റ്റിലാണ് പൊതുവെ പറയാറുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു കാര്യം അത് റോങ് ആയിട്ടുള്ള രീതിയിലാണ് ആ കുട്ടി അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ പറയും, ഓക്കെ, ഇത് ചെറുപ്പത്തിൽ പഠിച്ചതല്ലേ, ഇങ്ങനെയൊക്കെ തന്നെ ഇരിക്കുള്ളൂ. ഇനി വേറൊരു കോണ്ടെക്സ്റ്റിലും ഇതേ പഴഞ്ചൊല്ല് നമ്മൾ പറയാറുണ്ട്. ആ കുട്ടി നല്ല നീറ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നാണെങ്കിൽ നമ്മൾ പറയും അത് ശരിയാ, ചുട്ടയിലെ ശീലം ചുടല വരെ. ശരിക്കും പറയുകയാണെങ്കിൽ ഓരോ കുട്ടികളുടെയും പ്രവൃത്തിയെ ഏറ്റവും കൂടുതലായിട്ട് സ്വാധീനിക്കുന്ന ഒന്നാണ് Early Childhood Education, അതായത് ഒരു കുട്ടിയുടെ ആദ്യകാല വിദ്യാഭ്യാസം. ജനിച്ചത് മുതൽ 8 വയസ്സ് വരെയുള്ള കാലയളവിൽ അവർക്ക് നമ്മൾ പ്രോപ്പറായിട്ടുള്ള വിദ്യാഭ്യാസം നൽകിയിട്ടില്ല എന്നാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മുടെ കുട്ടികൾ ഈ പഴഞ്ചൊല്ല് കേൾക്കേണ്ടതായിട്ട് വരും. സോ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷനിൽ എന്താണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്? അങ്ങനെ ഒരു എഡ്യൂക്കേഷൻ എന്നുകൊണ്ട് എന്താണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്? ഒരു കുട്ടിയുടെ cognitive, physical, emotional, social development, ഇത്തരം സ്റ്റേജസിലൂടെ കടന്നു പോകുമ്പോഴാണ് ആ കുട്ടിക്ക് ഏർലി ചൈൽഡ്ഹുഡ് വിദ്യാഭ്യാസത്തിലേക്ക് ആ കുട്ടിയെ നയിക്കപ്പെടുന്നത്. ആ കുട്ടി അതിലേക്ക് വരുന്നത് ഈ 5 സ്റ്റേജസ് അല്ലെങ്കിൽ ഈ 4 സ്റ്റേജസിലൂടെയാണ്. ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റോള് വഹിക്കുന്നത് ആരാന്നറിയോ? ഫാമിലി. ഫാമിലിയുടെ ഭാഗത്ത് നിന്നേ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ കുട്ടിക്ക് പ്രോപ്പർ ആയിട്ടൊരു Early Childhood Education സെക്ടറിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. ഈ Early Childhood Education എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നതും നമ്മൾ ഈ ഓർത്തഡോക്സ് രീതിയിൽ അല്ലെങ്കിൽ ഒരു കൺവെൻഷണൽ രീതിയിൽ സ്കൂളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞയച്ച് കുട്ടികൾക്ക് പാഠഭാഗങ്ങളെല്ലാം പഠിക്കാൻ കൊടുത്ത് എന്നിട്ട് കുട്ടികളെ എക്സാം എഴുതിപ്പിച്ച് നല്ല മാർക്ക് വാങ്ങി സൊസൈറ്റിക്ക് മുന്നിൽ നിർത്തുക എന്നല്ല ഉദ്ദേശിക്കുന്നത്. മറിച്ച് കുട്ടികളുടെ കലാസൃഷ്ടികൾ, കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി മനസ്സിലാക്കി അതിന് എൻകറേജ്മെന്റ് കൊടുത്ത് അതിനൊരു പ്ലാറ്റ്ഫോം നൽകുന്ന എഡ്യൂക്കേഷണൽ മെത്തേഡ് ആയിരിക്കണം നിങ്ങൾ ഓരോരുത്തരും തിരഞ്ഞെടുക്കേണ്ടത്. അവിടെയാണ് മോണ്ടിസോറി കോഴ്സുകളുടെ സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ പ്രാധാന്യം. മോണ്ടിസോറി കോഴ്സുകൾ ചെയ്യുന്നത് അത് ഏകദേശം ഫ്രെയിം ചെയ്തിരിക്കുന്നത് ഈ ഒരു രീതിയിലൂടെയാണ്. കുട്ടികൾക്ക് കൂടുതലായിട്ട് അവർക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവരുടെ ഉള്ളിലുള്ള കലാസൃഷ്ടികൾ മനസ്സിലാക്കി അത് ഡെവലപ്പ് ചെയ്യുന്ന തരത്തിലാണ് മോണ്ടിസോറി കോഴ്സുകളുടെ കരിക്കുലം ഫ്രെയിം ചെയ്ത് എടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു കുട്ടിയുടെ ഏർലി എഡ്യൂക്കേഷൻ സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാലഘട്ടത്തിൽ മോണ്ടിസോറി കോഴ്സുകളിലേക്ക് ആള് നീങ്ങുന്നത്. കാരണം കുട്ടികളുടെ പൂർണ്ണമായിട്ടുള്ള ഡെവലപ്മെന്റ്, അതും ഈ 4 സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടുള്ള ഡെവലപ്മെന്റ് ആണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കരിക്കുലമാണ് മോണ്ടിസോറി ഒരുക്കുന്നത്.
ഇന്ന് ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾക്ക് ഈ കോഴ്സുകൾ നൽകുന്നുണ്ട്. പക്ഷേ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക എന്നുള്ളതല്ലേ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ആ ഒരു ചാലഞ്ച് മറികടക്കാനാണ് ഫ്യൂച്ചർ പ്ലസ് Skillmate നിങ്ങളുടെ മുന്നിലേക്ക് മികച്ച അധ്യാപകരുമായി ഈ ഒരു കോഴ്സ് വെക്കുന്നത്. So don't think more about it. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്യൂച്ചർ പ്ലസ് Skillmate നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മുൻപോട്ടേക്ക് വെക്കുന്നത്. കുട്ടികളുടെ ഏർലി ചൈൽഡ് അല്ലെങ്കിൽ കുട്ടികളുടെ ചൈൽഡ് എഡ്യൂക്കേഷന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, കുട്ടികളുടെ കൊഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനും ഫിസിക്കൽ ഡെവലപ്മെൻറ്റിനും ഇമോഷണൽ ഡെവലപ്മെൻറ്റിനും പ്രാധാന്യം കൊടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റിയ ഒരു കരിക്കുലമാണ് മോണ്ടിസോറി ഒരുക്കി വെച്ചിരിക്കുന്നത്. Okay, so for more details just subscribe our channel and please contact us.